ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും നിറഞ്ഞ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ ഗ്രീൻ പീസൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള മുട്ട അതാ ഞാനിവിടെ റെഡിയാക്കുന്നത്. തേങ്ങ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മൾ റമദാൻ്റെ തലേന്നായിട്ട് വറുത്ത് വെച്ചിരുന്നില്ല ആ പൊടിയാണ് കേട്ടോ. ഒരു കേടുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ആദ്യമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്ന് വഴറ്റിയൊന്നും ചെയ്യാതെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് ഞാൻ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം മഞ്ഞ മുളക് പൊടി അങ്ങനെ ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിള വരുന്ന സമയത്ത് തീ ഓഫാക്കി കേട്ടോ. അപ്പോൾ മൺചട്ടി ആകുമ്പോൾ തിളച്ചിട്ടുണ്ടെങ്കിൽ തിളച്ചും കൊണ്ടേ ഇരിക്കും. അപ്പോൾ കോഴിമുട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫാക്കിക്കണ്. പിന്നെ അതിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി മൂത്തതിന് ശേഷം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറിയാണിത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ഐറ്റത്തിലുള്ള കറിയൊക്കെ ആക്കുമ്പോഴായിട്ട് മടുപ്പൊക്കെ ഇല്ലാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ദിവസം ഒരേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വലിയ മടുപ്പാവും. അപ്പോൾ നമുക്ക് പത്തിരി ഇപ്പം ഇന്നാട്ടോ ഉണ്ടാക്കുന്നത്. നോമ്പ് ഒന്നിൻ്റെ അന്നാണ് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേ ദിവസം കൂടുമ്പോൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ അതിർപ്പുണ്ടാവും കേട്ടോ. എന്നും പത്തിരി ആകുമ്പോൾ അതിർപ്പില്ല. ഫസ്റ്റത്തെ ദിവസം ഉണ്ടാക്കിയപ്പോൾ തന്നെ പിന്നെ കുട്ടികൾക്കൊക്കെ മടുപ്പായിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കഴിച്ചും ചെയ്ത് ഇഷ്ടപ്പെട്ടും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കൂടുതൽ വെള്ളം തന്നെ വെച്ചിട്ട്, അപ്പോൾ ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണത് തന്നെയല്ലോ പൊടിയൊക്കെ വാട്ടിയെടുക്കാൻ. വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ പൊടിക്കും ഓരോ അനുസരിച്ചിട്ടുള്ള വേവാവും. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ടും കണ്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ശർക്കര ഇട്ടിട്ടുള്ള റവയും കൂടി കാച്ചി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എളുപ്പമുണ്ട് കാച്ചി വെക്കും. അപ്പോൾ എന്നാൽ ചൂടാറും ചെയ്തോളും, പിന്നെ ആ പണിയൊക്കെ കണ്ട് തീർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതാ നമ്മളെ പൊടി കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെ ആ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടി ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടൊന്ന് മൂടി വെക്കണം. പിന്നെ അത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് ഗ്ലാസ് വെച്ചിട്ട് കുത്തിയെടുത്താൽ മതി. അപ്പം നമ്മളെ റവയൊക്കെ ഞാനിതാ തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ അധികം സാമ്പി എടുത്തിട്ടൊന്നുമില്ല, കൈ വെച്ച് ജസ്റ്റ് ആ പാത്രത്തിൽ വെച്ചിട്ടൊന്നും കുഴച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഓരോ ഉരുളാക്കിയിട്ട് പ്രസ്സും അമർത്തിക്കാണ്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ചുട്ടെടുക്കലും ഇവിടെ തീർന്നിട്ടുണ്ട്.
അപ്പോൾ പത്തിരിയൊക്കെ എന്നത്തേലും ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഞാൻ തീരെ കുഴച്ചെടുക്കുകയോ ചെയ്തിട്ടില്ല കേട്ടോ. ചൂട് കൊടുക്കുക ഇവിടെ നമ്മൾ നല്ല ഗ്ലാസ് വെച്ചിട്ടുണ്ട് അമർത്തി കണ്ട് കൊടുത്തിന്ന് നന്നായിട്ടുണ്ട് കുഴച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ പത്തിരി ചുടുന്നതിൻ്റെ ഇടയിൽ വളരെ പണിക്ക് പോകുമ്പോൾ ചിലപ്പം പെട്ടെന്ന് പത്തിരി ഒന്ന് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ 2-3 എണ്ണം മാത്രമേ അങ്ങനെ കളറ് മാറിയിട്ടുള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഉഷാറായിട്ടുള്ള പത്തിരിയാണ്. ഒറ്റ പൊള്ളായിട്ടുണ്ട് പൊള്ളി വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് ഈ പഴം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലിരുന്നിട്ട് കറുത്ത് പോയതാണ് കേട്ടോ. തോലൊക്കെ കറുത്ത് പോയതാണ്. പിന്നെ പുഴുങ്ങിയതിൻ്റെ ബാക്കി പഴം ഉണ്ടായിരുന്നത് അതും നമ്മൾ ഒഴിവാക്കാൻ വെച്ചാന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചതായിരുന്നു. അപ്പോൾ ഇത് വെച്ചിങ്ങാണ്ട് ഒരു പഴം പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ആരിഫാൻ്റെയിലും സമീറാൻ്റെയിലും ഒക്കെ കണ്ടിരുന്നു പഴം അതേപോലെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ച് ഈ മധുരമുള്ളത് ഉണ്ടാക്കിയാൽ കുട്ടികളൊന്നും നോമ്പിന് കഴിക്കണില്ല കേട്ടോ. ഒക്കെ എരിവുള്ള സംഭവമാണ് ഇഷ്ടം. അപ്പോൾ ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കാതായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ പഞ്ചസാര ഇട്ടിട്ടുള്ള എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇക്കാക്ക് ഇഷ്ടമല്ല, പഞ്ചസാര കുറക്കണം കുറക്കണം എന്ന് പറഞ്ഞ് കണ്ടിട്ട്. അപ്പം ഞാൻ ഈ പഴത്തേക്ക് പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ആ പഴമൊക്കെ ഒന്നാണ്ട് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴം തൊലി മാത്രമേ കറുപ്പുള്ളൂ. പക്ഷേ പഴുപ്പ് ഏറിയിട്ട് പുഴുക്കളൊന്നും വന്നിട്ടില്ല കേട്ടോ. പുഴുക്കളൊക്കെ വരണേ നല്ല ശ്രദ്ധിക്കണം. പക്ഷേ ഫ്രിഡ്ജിലായ കാരണം പുഴുക്കളൊന്നും വന്നിട്ടില്ല. അപ്പോൾ തൊലി നല്ല കറുത്തിക്കണമെങ്കിൽ ഉള്ളൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു പാൻ വെച്ചിങ്ങാണ്ട് അതിക്ക് നെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഉണ്ടായിരുന്നു, അതൊന്ന് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പൊന്നും വീട്ടിലധികം ഇരിക്കില്ല കേട്ടോ. കുട്ടികളൊക്കെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുള്ളൂ. പിന്നെ നമുക്ക് ഈ തരിക്കഞ്ഞിയൊക്കെ കാച്ചുമ്പോൾ അതിക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം ഞാനിപ്പോൾ തരിയൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കില്ല കേട്ടോ. പാലും വെള്ളം കൂടി തിളപ്പിച്ചിങ്ങാണ്ട് അതിക്ക് റവയും കുറച്ച് സേമിയയും കൂടി ഇടും കേട്ടോ. ഞാൻ തരി ഉണ്ടാക്കണതിൽ ഇഷ്ടമാണ് സേമിയ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ശർക്കര ഇട്ടിട്ടാണ് ഇപ്പോൾ എന്നും സേമിയ തരി കാച്ചൽ. തരി ഒന്നരാട ദിവസമായിട്ടേ കാച്ചലുള്ളൂ. പിന്നെ നമുക്ക് ആ വെളിച്ചെണ്ണയ്ക്കന്നെ പഴമൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ പഴം നമുക്ക് കാണുമ്പോൾ വിചാരിക്കും നന്നായിട്ട് പഴുത്ത് തേക്കണം. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ കണ്ടാൽ. അപ്പോൾ ഇത് ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചെയ്യാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് ബാക്കിയൊന്നും വെച്ചില്ല കേട്ടോ. ഒക്കെ കഴിച്ച് തീർത്ത്. ഞാൻ വിചാരിച്ചു മധുരമുള്ളതാകുമ്പോൾ കുട്ടികൾക്ക് പറ്റൂല എന്ന് വിചാരിച്ചിരുന്നു. പഴം പ്രത്യേകിച്ച് കഴിക്കലില്ല അവർ. അത്താഴത്തിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും പഴം വല്ലാതെ പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദാ നമ്മൾ സമൂസയൊക്കെ ഉള്ളതും കൂടി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മധുരമുള്ളത് തന്നെ പോരാ, ഇവിടെ എരിവുള്ളതും വേണം. ഒന്നോ രണ്ടെണ്ണം ഒന്ന് കിട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നോമ്പുറക്കണ സമയത്ത് ഒന്നും ഉണ്ടാക്കിയില്ല ഒന്നും ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് നമ്മൾ എന്തെങ്കിലും ഒരു എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ പീസും കിഴങ്ങും കൂടി അടുപ്പത്ത് വെച്ചത് നെയ്ക്കൊന്ന് ഉള്ളി വാട്ടിക്കാണ്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ മസാല പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കോഴിമുട്ട മിക്സിൻ്റെ ജാർക്ക് പൊട്ടിച്ച് വയ്ക്കണം. പൊട്ടിച്ച അതിൽ സ്പീഡിൽ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ തോടൊക്കെ അതിക്ക് വീണിട്ട് അപ്പോൾ ഞാനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ 3 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് മിക്സിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കോഴിമുട്ട വേണ്ടത്. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിരിക്കുന്നത്, നല്ല കട്ടിയുള്ള പാലാണ്. പിന്നെ ഞാനിവിടെ ഒരു നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം വേറെ തീരെ ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ എന്നിട്ടും കഴിക്കാൻ. കാരണം പഴം നല്ല പഴുത്ത പഴം കാരണം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വാട്ടി വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പം നല്ല പഴുക്കാത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇവിടെ പഞ്ചസാര ചേർക്കുന്നത് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. എന്നാലും ഇത് കഴിക്കുന്ന സമയത്ത് നല്ല മധുരം തന്നെയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പാത്രത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പാത്രം പിന്നെ കഴുകിയെടുത്തിട്ടൊന്നുമില്ല, അയക്ക വെളിച്ചെണ്ണേൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അയക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ലെവലാക്കിയിട്ട് ഒന്നും കണ്ട് അമർത്തി കൊടുക്കുക കേട്ടോ. പഴമൊക്കെ പൊന്തി നിൽക്കണതൊക്കെ ഒന്ന് താത്തി കൊടുക്കുക. പിന്നെ നമ്മളിതാ ഗ്യാസ് മക്ക് വെച്ച് കൊടുത്തിക്കണം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അസറസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിരുന്നതിൻ്റെ ശേഷമാട്ടോ പിന്നെ നമ്മൾ ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സമൂസയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം നമ്മളെ പഴമ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കിയാറുണ്ട് ജ്യൂസ് അടിക്കണത്. പിന്നെ മോനുണ്ട്. അപ്പം നമ്മൾ സമൂസ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സമൂസ ഇവിടെ ഇല്ലാതെ വയ്യട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ഉണ്ടാക്കാഞ്ഞ് തന്നെ ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ഒരു ഓരോന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് എടുക്കാനുള്ള രൂപത്തിലൊക്കെ ഉണ്ടാക്കൂട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒന്നൊക്കെ ഈ നോമ്പ് ഇറക്കണ സമയത്ത് ആ വെള്ളത്തിക്കൊക്കെ ഒന്ന് കണ്ട് കടിക്കാൻ കിട്ടുന്ന തന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എനിക്കോ പോലെയാണ് ഇവിടെ ഇക്കാക്കാണ് ഇഷ്ടമില്ലാത്ത ഇക്ക, എന്നാലും ഒന്നൊക്കെ ചിലപ്പം കഴിക്കലുണ്ട്. അപ്പം നമ്മൾ ഇത് കുടിച്ചതിന് ശേഷം നേരെ 9 മണി വരെ പിന്നെ ഒന്നും കഴിക്കലില്ല കേട്ടോ. അപ്പോൾ ഈ നോമ്പറന്ന സമയത്ത് അപ്പോൾ അത്രയും നേരെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ട. അപ്പോൾ കിടക്കുന്ന സമയത്താണ് പിന്നെ ചോറാണെങ്കിലും കടിയാണെങ്കിലും ഒക്കെ തിന്നൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് പെട്ടെന്നൊന്ന് എണ്ണ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എണ്ണ ഒന്നും കൂടുതൽ ബാക്കിയാവില്ല. നല്ല നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ഉപയോഗങ്ങളൊക്കെ അതിലാണ് തീർക്കട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോറുക്ക് ഉപ്പേരി ഉണ്ടാക്കാനും മീൻ പൊരിക്കാനും പപ്പടം ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അതിലാണ് തീർത്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ വേസ്റ്റായി പോകുമൊന്നുമില്ല. അപ്പോൾ നമ്മളെ എല്ലാതും റെഡി ആയിട്ടുണ്ട്. നോമ്പറക്കാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഇതിന് എല്ലാതും ഇവിടെ ടേബിളുമ്മ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ കിയാറുണ്ട് ജ്യൂസ് അടിച്ചിട്ടുള്ളത്. കിയാർ അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ അല്ലാതെ തണുപ്പ് ഇടൂല, മധുരം ഇടൂല, അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ പറയാം, ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പും വേണം, നല്ല മധുരവും വേണം. പക്ഷേ ഇവിടെ ഇക്കാക്ക് പറ്റൂല കേട്ടോ, കൂടുതൽ മധുരം ഇടുന്നത് കേടാണ്, പഞ്ചസാര ഒഴിവാക്കണം, പഞ്ചസാര ഒഴിവാക്കണം എന്നാണ്. അപ്പോൾ ഞാൻ പറയും, ഇനി ഇവിടുന്നാണ്ട് ജ്യൂസ് അടിക്കണ്ട, അത്ര മധുരമില്ലാതെ ഇവിടുന്ന് കുടിക്കാൻ പറ്റൂല എന്ന് തന്നെ ഇങ്ങോട്ട് പറയണ്ട. പിന്നെ മോള് കണ്ടില്ല, കൺമഷി ഇട്ട് കൊടുത്താണ് കേട്ടോ മൂത്തച്ഛൻ്റെ മോള്. അതുകൊണ്ട് പരത്തിയിട്ട് ആകെ കോലാക്കി വെച്ചിരിക്കണം. ഇനി ഏതായാലും കിടക്കുന്ന സമയത്ത് കുളിക്കാൻ തന്നെ കേട്ടോ അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ ജ്യൂസൊക്കെ ഒരു ഗ്ലാസ്സിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്നിങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ ആൾ. പിന്നെ നമ്മളെ പഴമ്പോളൊക്കെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശർക്കര വെച്ചിട്ടുള്ള നമ്മളെ റവ കാച്ചിയതുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ചെറിയൊരു മധുരത്തിൽ ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തരിക്കഞ്ഞി കാച്ചിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, അല്ലേ ഇതും കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ. കാരണം പിന്നെ ബാക്കിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഇരുത്തങ്ങനെ ഇരിക്കും. അപ്പോൾ സമൂസയും ചക്കരമത്തനും പഴംപോളയും പിന്നെ കുറച്ച് ഓറഞ്ചും പൈനാപ്പിളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കിയാറ്. അപ്പോൾ അത് ഒരു മൂന്നാല് കഷ്ണം അത് പോയി കൊടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്രധാനം ഇവിടെ ചക്രമത്തനും സമൂസയൊക്കെയാണ്. അപ്പം ഞങ്ങൾ നോമ്പറക്കലൊക്കെ അവിടെ ബാങ്ക് കൊടുത്തതിന് ശേഷം നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ അത് രാത്രി നമ്മൾ ഒരു 9:30 മണി ആയിക്കിട്ട് മക്കൾ പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ കെടുക്കുന്ന സമയത്ത് മക്കൾ പറഞ്ഞാൽ ചായ വേണ്ട, ചായയും കടിയും നമുക്ക് അത്താഴത്തിന് കുടിക്കാം, ഇപ്പം ഇനി ചോറാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഈ നേരത്തെ നോമ്പറന്നേക്ക് അത് കടിയും ഇതൊക്കെ തിന്നണതല്ലേ, പൊരിക്കടിയും വെള്ളവും ഇതൊക്കെ കുടിക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നേരം ആകുമ്പോൾ കുറച്ച് വിശപ്പൊക്കെ വരും കേട്ടോ. പിന്നെ ചോറൊക്കെ കഴിക്കാൻ ഉഷാറുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് വെച്ച ചോറ് ഏകദേശം ഞങ്ങളെല്ലാവരും കൂടിയുണ്ട് കഴിക്കും കേട്ടോ. പിന്നെ കേടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കെടുക്കുന്ന സമയത്ത് കടി തിന്നാൽ അത്താഴത്തിനും പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ചായ മാത്രമേ കടിയൊക്കെ കുടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും പത്തിരിയൊക്കെ അത്താഴത്തിനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല സ്കോപ്പ് പോകുന്നാണ് പരീക്ഷ.
അപ്പം നമ്മൾ അത്താഴത്തിൻ്റെ സമയമാണ് ഇട്ടത്. അങ്ങനെ കിടക്കുമ്പോൾ ചോറൊക്കെ തിന്ന് കിടന്ന് പിന്നെ അത്താഴത്തിന് നീച്ചിട്ടത് ആ പത്തിരിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി, ഒരു കേടുമില്ല, എപ്പം കണ്ട് ചുട്ടെടുത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ മുട്ടക്കറി ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത എന്തൊരു സംഭവവും അതിൻ്റെ തണുപ്പ് പോയതിൻ്റെ ശേഷം മാത്രമാണ് കേട്ടോ അതുപോലെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കേടാണ്, ഡേഞ്ചറാണ് കേട്ടോ. അപ്പം നമുക്ക് അത്താഴത്തിനൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ചൂടാക്കാണ്ടെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ സമയത്ത് തന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഈ തേങ്ങ വറുത്തച്ചത് പോലെ ഉപയോഗിക്കണം, കുറേ മുമ്പും കൊണ്ട് എടുത്ത് മാറ്റി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടുന്ന സമയത്ത് തന്നെ ഇപ്പം ഉണ്ടാക്കി അതേപോലെ ഉണ്ട് കേട്ടോ. ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമില്ല നമുക്ക്. അപ്പം എനിക്ക് മനസ്സിലായി സംഭവം തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉപകാരപ്പെടും എന്നുള്ളത്. വറുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വറുക്കൽ വറുക്കണം കേട്ടോ. നല്ല ജീരകവും എല്ലാം ഇതും ഇട്ടിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് മൂപ്പിച്ച് വറുത്തിട്ട് പൊടിച്ചിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മുമ്പൊന്ന് ഫ്രിഡ്ജിൽ നിന്നൊന്ന് എടുത്ത് വെച്ചാൽ മാത്രം മതി. കുറച്ച് പച്ചത്തേങ്ങയും കൂടി കൂട്ടിയിട്ടുണ്ട് അരച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കിയ പോലെ ഇരിക്കും, ഒരു കേടും വരില്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒക്കെ വറുത്തരച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുക്കളയ്ക്ക് ഇങ്ങനെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വന്നത് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. എന്നാലും അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ പത്തിരിയും കറിയൊക്കെ ഇവിടെ റെഡി ആയിന്ന്. പിന്നെ നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട് പിന്നെ അടുക്കളയ്ക്ക് വരുന്നത്. അപ്പോൾ നോമ്പറക്കാൻ നേരത്തെ എന്നാലും ഒരു പെടച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.